അതൊക്കെ അറിയാം. അതൊക്കെ ഞങ്ങളുടെ ഒരു ധ്യാനം.
വഴിതെറ്റി വന്നതാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ പരിപാടി വെക്കുന്നു.
ആർക്കെങ്കിലും എന്തെങ്കിലും ധ്യാനുമായി സംവാദിക്കാനുണ്ടോ?
ഇല്ല.
ഇഷ്ടപ്പെട്ടു. ഡയറക്ടറാണ് ചോദിക്കുന്നത്.
ഞാനാണ് കേട്ടോ പടത്തിന്റെ ഡയറക്ടർ.
അത് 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 ചോദിച്ചിട്ടില്ല. ഏതാ? ആ, ഡയറക്ഷൻ നന്നായിട്ടുണ്ട്.
ഞാനും നന്നായെന്ന് പറഞ്ഞായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന് വന്ന്
ആദ്യമായിട്ട് വർക്ക് ചെയ്ത സിനിമ പാർട്ട്നേഴ്സാണ്. അതിനുശേഷം നമ്മൾ ഞാൻ രണ്ട് സിനിമ രണ്ട് പടങ്ങൾ ചെയ്തു.
പറയൂ, എല്ലാരും അറിയട്ടെ. ഇല്ല, അറിഞ്ഞ് നമ്മൾ എല്ലാവരുടെയും ചെല്ലണം തീർച്ചയായിട്ടും. നാളെ ഒരു സൺഡേ ആണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എല്ലാവർക്കും വന്ന് കാണാൻ. കണ്ടില്ലല്ലേ പടം?
ഞാൻ കണ്ടു, ഇന്നലെ കണ്ടു.
കണ്ടോ? എന്താ ഇഷ്ടായി?
Second half.
അല്ല, അത് അതൊക്കെ നമുക്കിപ്പോ ഓൾറെഡി വലിയൊരു സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. നമ്മുടെ പടം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഭയങ്കരമായ പടമാണെന്നോ അങ്ങനെ മോശമാണെന്നോ ഒന്നുമല്ല. പക്ഷെ ഒരു നല്ല അഭിപ്രായം കിട്ടി. പിന്നെ നിങ്ങളുടെ താല്പര്യമാണ്, അത് എന്തിനു വേണ്ടി എടുക്കാം. ഓക്കെ.
നിങ്ങളെല്ലാവരും പടം കണ്ടായിരുന്നോ? എന്താ അഭിപ്രായം? ഒന്ന് പറയൂ, ഏ, എല്ലാരും അറിയട്ടെ. ഇല്ല, അറിഞ്ഞ് നമ്മളെ എല്ലാവരിലേക്കും ചെല്ലണമല്ലോ തീർച്ചയായിട്ടും. നാളെ ഒരു സൺഡേ ആണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എല്ലാവർക്കും വന്ന് കാണാൻ. കണ്ടില്ലല്ലേ പടം? കണ്ടോ? ഇത് ഇഷ്ടായി?
സെക്കൻഡ് ഹാഫ്.
നന്നായി.
കണ്ടൊരു എന്റെ ഫ്രണ്ട് പറഞ്ഞു മണി ഹീസ്റ്റിനെ പോലൊരു അറിയാമല്ലോ.
അല്ല, അത് അതൊക്കെ നമുക്കിപ്പം ഓൾറെഡി വലിയൊരു സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. നമ്മുടെ പടം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഭയങ്കരമായ പടമാണെന്നോ അങ്ങനെ മോശമാണെന്നോ ഒന്നുമല്ല. പക്ഷെ ഒരു നല്ല അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ താല്പര്യമാണ്, അത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ആ മണി ഹൈസ്റ്റ്.
ഓക്കെ.
എനിക്ക്.